ഞാൻ ഏറ്റവും കൂടുതൽ വെല്ലുവിളി അനുഭവപ്പെട്ടിട്ടുള്ളത് പ്രാവുകൾ വളർത്തുന്ന മേഖലയിലാണ്. ഒരുപാട് വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ പ്രാവിനെ പോറ്റുന്ന ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസം എന്താണ് എന്ന് മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛമായിരിക്കും. ആ പുച്ഛം എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഒരുപാട് വെല്ലുവിളികൾ സഹിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു പ്രാവിനെ ഒരു എട്ടൊമ്പത് മണിക്കൂറൊക്കെ പറപ്പിച്ച് നിർത്തുന്നത്. അതിൻ്റെ കഷ്ടപ്പാട് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയൊക്കെ ആയിട്ട് തോന്നും.
യാപ്പാ കട്ടണ്ട് വെച്ചിട്ടാവൂലേ?
സംഭവം ഞങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഞങ്ങൾ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ഈ ഒരു സംഗതി.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ലേ?
ഇപ്പോൾ ഈ കൂടന്നെ നോക്കിയാൽ നിങ്ങൾ കമ്പി റാഡൊക്കെ വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം ഉം ഉം.
മോഷണമാണ് അതിലൊന്നാമത്തെ ഒരു കാര്യം. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കും, മറ്റുള്ളവർ വന്നിട്ട് അതിനെ സിമ്പിളായിട്ട് തട്ടിയെടുക്കും ഇരുട്ടിൻ്റെ മറവിലൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. ഒരു പ്രാവിനെ നമ്മൾ ഈ ടൈമാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. നമ്മൾ പറപ്പിക്കുന്ന സമയത്ത് പ്രാവിനെ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ തന്നെ എറളാടി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, പ്രാപ്പിടിയൻ. അവ പിടിച്ചിട്ട് നശിക്കും, പൂച്ച പിടിക്കും, കീരി പിടിക്കും. അതുപോലെ തന്നെ പല ജാതി സാധനങ്ങൾ വന്നിട്ട് നമ്മളെ കൂടിനെ ആക്രമിക്കും. മനുഷ്യന്മാരുടെ ആക്രമണം വേറെ, മനുഷ്യന്മാരുടെ അക്രമമാണ് ഏറ്റവും വലുത്. ഇപ്പോൾ അതാ ഒരു പ്രാവും കൂട്ടിൽ വന്നിരിക്കുകയാണ്, ഒരു ചേര കുടുങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്ക് വന്നിട്ട് മുട്ട അകത്താക്കും, ഇടയ്ക്ക് വന്ന് കുഞ്ഞുങ്ങളെ കഴിക്കും, അതുപോലെ തന്നെ വലിയ പ്രാവുകളൊക്കെ ഞെരുക്കിയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്യും. ഇതുപോലെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുന്ന നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള അക്രമങ്ങൾ നേരിട്ടതായിട്ട് കാണാം.
അതാ നോക്കടാ,
ചില സമയത്ത് പെരിച്ചായിയാണ് വില്ലേ, ചില സമയത്ത് വരികയാണ്, അങ്ങനെ പലതും മാറി മാറി വരും.
നോക്കട്ടെ, നിങ്ങളൊന്ന് പിടിച്ചേ നോട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
പക്ഷേ ഈ ചേര കുടുങ്ങിയപ്പോഴൊന്നും നമ്മളതിനെ കൊല്ലാനായിട്ടൊന്നും തയ്യാറായിട്ടില്ല.
അല്ല വെറുതെ. ആ ഓക്കെ.
അത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെ പ്രാവുംകൂട്ടിലാണ് ഈ ചേര കയറിയിരുന്നത്. അപ്പോൾ അതിനടുത്ത് തോടാണ്. കാരണം നമ്മൾ പ്രാവ് വളർത്തുമ്പോൾ ഒഴിഞ്ഞ ഒരു സ്പോട്ടൊക്കെ നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്, എന്നെങ്കിലേ പറവകളെ നമുക്ക് പറപ്പിച്ചിറക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ചേരയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു എന്താ പറയുക, അഗ്രസീവായിട്ടുള്ളൊരു സ്വഭാവമാണ്. വലയിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ ചേരയ്ക്ക് നന്നായിട്ട് കടി കിട്ടും.
ഞങ്ങളെ യൂട്യൂബിൽ ഇട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് തവണ കടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എന്നെ കടിച്ചതിനൊന്നും തിരിച്ച് കൊല്ലാനായിട്ട് ഞാൻ നിന്നിട്ടില്ല. നമുക്കറിയാം എന്തുകൊണ്ടാണത് കടിക്കുന്നത്. ഒരു സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ചേരനെ കണ്ടപ്പോ പാഞ്ഞൊരു കിലോമീറ്റർ അപ്പുറം പോയിട്ട് ഇപ്പൊ വരിക. ഏ പ്രാവുണ്ടോ അപ്പൊ ഇതില്? ആ വല അതേമാതിരി തന്നെ ഇട്ടാളാ. കുഞ്ഞന്മാരെ തിന്നണേക്കാട്ടി നല്ലതേ ഉള്ളി തീ വലമല. ഏ.
ഇതിന്റെ നമ്പർ ഒന്ന് മേടിച്ചു.